നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിലോയ്ക്ക് 200 രൂപ വരെയും. പക്ഷേ ഈ കൃഷിയിൽ നിന്ന് കർഷകർ പിന്മാറുന്നു. പ്രതിസന്ധിക്ക് പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെയാണ്. വിലക്കുറവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ഹൈറേഞ്ചിലെ ഇഞ്ചി കൃഷി വിസ്മൃതിയിലേക്ക്. കർഷകർ കൃഷിയിൽ നിന്നും പിന്മാറുകയാണ്. നഷ്ടം മാത്രം ബാക്കിയാക്കി ഇഞ്ചി കൃഷി മലയിറങ്ങി തുടങ്ങിയെന്നാണ് കർഷകർ പറയുന്നത്. മുൻ വർഷങ്ങളിൽ കിലോയ്ക്ക് 200 രൂപ വരെയാണ് കർഷകന് ലഭിച്ചിരുന്നത്. ഇപ്പോഴത്തെ വില കിലോയ്ക്ക് 100 രൂപയാണ്. തൊഴിലാളികൾക്കുള്ള കൂലിയും വളപ്രയോഗവുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ കൃഷിക്കായി മുടക്കിയ തുക പോലും പലർക്കും തിരികെ കിട്ടുന്നില്ല. കടം വാങ്ങിയും വായ്പയെടുത്തും മറ്റും കൃഷി ഇറക്കുന്നവരാണ് വിലയിടിഞ്ഞതോടെ ഏറെ വലയുന്നത്. മെയ്, ജൂൺ മാസങ്ങളിലാണ് കൃഷി നടത്തേണ്ടതെങ്കിലും മിക്ക കർഷകരും കൃഷിയിൽ നിന്നും പിന്മാറിയ മട്ടാണ്. കൃഷിക്കായി വേണ്ടുന്ന സ്ഥലത്തിൻ്റെ ലഭ്യതക്കുറവും കർഷകർക്ക് വെല്ലുവിളിയാണ്. ഒരു തവണ ഇഞ്ചി കൃഷി ചെയ്ത സ്ഥലത്ത് അടുത്ത വർഷം വീണ്ടും കൃഷി ചെയ്താൽ വിളവ് കുറയും. അതിനാൽ പുതിയ സ്ഥലം കണ്ടെത്തേണ്ടി വരും. ഒരേ സ്ഥലത്ത് തന്നെ ഇഞ്ചി കൃഷി ചെയ്യണമെങ്കിൽ ഒന്നിടവിട്ട വർഷങ്ങളിൽ മറ്റ് വിളകൾ പരീക്ഷിക്കേണ്ടതായി വരും. പുതുവിളയായി റബ്ബർ കൃഷി ചെയ്യുമ്പോൾ ആദ്യ വർഷം ഇടവിളയായി ഇഞ്ചി കൃഷി ചെയ്യാറുണ്ട്. റബ്ബർ കൃഷിയിൽ നിന്നും പൊതുവെ കർഷകർ പിന്മാറിയതോടെ ഇഞ്ചി കൃഷിയും കുറഞ്ഞു. അയൽ സംസ്ഥാനങ്ങളിലെ ഹൈടെക് ഇഞ്ചി ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ടൺ കണക്കിന് ഇഞ്ചി കുറഞ്ഞ വിലയിൽ കേരളത്തിലെത്തുന്നുണ്ട്. ഇതിനോടൊപ്പം വർദ്ധിച്ച കൃഷി ചെലവും ഇഞ്ചി കർഷകരുടെ നടുവൊടിക്കുന്നു. കൃഷികളെല്ലാം പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.